തന്റെ ഫോണിലേക്ക് വന്ന വീഡിയോസ് അയാൾ വീണ്ടും വീണ്ടും നോക്കി. പൂർണ്ണ നഗ്നയായി തന്റെ ഭാര്യ, ഒപ്പം മറ്റേതോ പുരുഷൻ. അവർ ഏതോ ഹോട്ടൽ റൂമിൽ വെച്ച് കെട്ടിമറിയുന്നു. അവളറിയാതെ അയാൾ തന്നെ സെറ്റ് ചെയ്ത ക്യാമറയിൽ പതിഞ്ഞതാണ്. പിന്നെ ഒന്നും കാണാനുള്ള കരുത്ത് സുമേഷിനുണ്ടായിരുന്നില്ല. ഫോൺ അയാൾ നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് ഒരു ഭ്രാന്തനെ പോലെ തലമുടി കൊരുത്ത് വലിച്ചു. കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോഴും കല്യാണമൊന്നും ശരിയാകുമെന്ന് കരുതിയതല്ല. എത്ര നല്ല ജോലിയാണ് എന്ന് പറഞ്ഞാലും ദുബായിലുള്ളവരെ ആർക്കും വേണ്ട. ഒടുവിൽ ഇനി കല്യാണം കഴിക്കുന്നില്ല എന്നും കരുതി തിരികെ ഇങ്ങോട്ടേക്ക് തന്നെ പോകാൻ ഇരുന്നപ്പോഴാണ് ബ്രോക്കർ ഒരു കല്യാണാലോചനയുടെ കാര്യം പറയുന്നത്. ഒരമ്മയും മകളും തന്നെയുള്ള ഇടത്തു നിന്ന്. അവളുടെ അച്ഛൻ അവൾ ചെറിയ കുട്ടി ആയിരിക്കുമ്പോൾ തന്നെ ഉപേക്ഷിച്ചു പോയതാണത്രേ. ഒട്ടും പണമില്ലാത്ത വീട്ടുകാരാണ്. നിങ്ങൾക്ക് ആ കാര്യം സമ്മതമാണെങ്കിൽ ഇതാലോചിക്കാമെന്ന് പറഞ്ഞു. പണവും പ്രശസ്തിയും ഒന്നും എനിക്ക് വേണ്ടിയിരുന്നില്ല. ഒരു നല്ല കുട്ടി മാത്രം മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ തന്നെ വിവാഹ കമ്പോളത്തിൽ മാത്രം പ്രവാസികൾക്ക് ഒട്ടും ഡിമാൻഡില്ല എന്ന് ഇതിനകം മനസ്സിലാക്കിയിരുന്നു. പറയത്തക്ക പ്രത്യേകതകൾ ഒന്നുമില്ലാത്ത ഒരു സാധാരണ കുട്ടി, കാണാൻ വലിയ കുഴപ്പമില്ല. ഓല കൊണ്ട് മറച്ച ഒരു വീട്ടിലായിരുന്നു ആ അമ്മയുടെയും മകളുടെയും താമസം. സ്ത്രീധനമായി തരാൻ ഒന്നും തന്നെ ഇല്ല. ആകെ കൂടി അവളുടെ കാതിലും കഴുത്തിലും ഇപ്പോൾ ഉള്ളത് മാത്രമേ ആ അമ്മയെ കൊണ്ട് തരാൻ കഴിയൂ എന്ന് പറഞ്ഞപ്പോൾ ഒന്നും വേണ്ട എന്ന് സന്തോഷപൂർവ്വം തന്നെയാണ് പറഞ്ഞത്. ഒപ്പം ആ പാവപ്പെട്ട വീട്ടിൽ നിന്ന് അവരെ രണ്ടുപേരെയും രക്ഷിക്കണമെന്നും മനസ്സ് പറഞ്ഞു. വീട്ടിൽ അവരുടെ സ്ഥിതി പറഞ്ഞപ്പോൾ ചെറിയ ചില എതിർപ്പുണ്ടായിരുന്നു. എങ്കിലും കുറേ നാളായി ഞാൻ കല്യാണം അന്വേഷിച്ച് നടന്ന് മടുത്തുപോയി എന്ന് വീട്ടുകാർക്കും അറിയാവുന്നതുകൊണ്ട് പിന്നെ അവരും സമ്മതിച്ചു. അങ്ങനെ വിവാഹം നടന്നു. ലീവ് കഴിയാറായതുകൊണ്ട് വീണ്ടും ഒരു മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു. അതിൽ കൂടുതൽ നാട്ടിൽ നിൽക്കാൻ നിർവാഹമില്ലായിരുന്നു. ഒരു മാസം കഷ്ടി അവളുടെ കൂടെ കഴിഞ്ഞ് ഞാൻ വീണ്ടും പ്രവാസത്തിന്റെ കുപ്പായം എടുത്തണിഞ്ഞു. പിന്നെ അങ്ങോട്ട് സ്വൈരക്കേടുകളായിരുന്നു. എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെയും അവൾക്ക് എല്ലാവരെയും പറ്റിയും ഓരോരോ പരാതികൾ പറയാനുണ്ടായിരുന്നു. പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നതുകൊണ്ടാണ് എന്ത് കൂടി ചേർക്കും. അവൾ കരഞ്ഞു കാണിക്കും. അതോടെ ഞാനും അതിൽ വീഴും. അങ്ങനെ അവൾ ഒടുവിൽ കണ്ടെത്തിയ ഒരു സൊല്യൂഷനായിരുന്നു അവളുടെ വീട് പുതുക്കി പണിഞ്ഞ് അവളെ അങ്ങോട്ട് കൊണ്ടുപോയി നിർത്താമെന്ന്. ഞാനും സമ്മതിച്ചു. എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ പണം അയച്ചു കൊടുത്തു. 6-7 മാസങ്ങൾ കൊണ്ട് തന്നെ അവളുടെ വീടിന്റെ പണി പൂർത്തിയായി. അത്യാവശ്യം തരക്കേടില്ലാത്ത 3 മുറികളുള്ള ഒരൊറ്റനില വീട്. അതിന് പണി കഴിഞ്ഞതും അവൾ അങ്ങോട്ടേക്ക് താമസം മാറ്റി. അവളുടെ അമ്മ തനിച്ചാണ് എന്നൊരു ന്യായവും. പിന്നെയും എന്നോട് ഓരോന്ന് വേണമെന്ന് പറഞ്ഞ് പണം ആവശ്യപ്പെട്ടു. അവളുടെ ന്യായമായ ആവശ്യങ്ങൾ പോലെ അവൾ അതിൻ്റെ അടുത്ത് അവതരിപ്പിക്കും. നടുവിന് വയ്യ, അലക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് വാഷിംഗ് മെഷീനും ഏറെ മോഹമാണ് എന്ന് പറഞ്ഞപ്പോൾ ഫ്രിഡ്ജും എല്ലാം അങ്ങനെ ഞാൻ നൽകിയ സംഭാവനകളായിരുന്നു.
പിന്നെയും അവളുടെ ആഗ്രഹങ്ങൾ കൂടിക്കൂടി വന്നു. അവളോടുള്ള സ്നേഹത്തിന് അന്ധനായി ഞാൻ അതെല്ലാം നിറവേറ്റിയും കൊടുത്തു. പക്ഷെ പിന്നീട് എനിക്കെന്തോ അവളിൽ ചില മാറ്റങ്ങൾ കണ്ടു. വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ വയ്യ, എപ്പോഴും തിരക്ക്, തലവേദന, ഇതൊക്കെ എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നത് പോലെ. എൻ്റെ തോന്നലാകുമെന്ന് കരുതി പിടിച്ചു നിന്നു. പെട്ടെന്നൊരു ദിവസമാണ് അൺനോൺ നമ്പറിൽ നിന്നും കുറേ വീഡിയോസ് എനിക്ക് വന്നത്. നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. എൻ്റെ സ്വന്തം ഭാര്യയും ഏതോ അജ്ഞാത യുവാവും തമ്മിലുള്ള കിടപ്പറ രംഗങ്ങൾ. ഈ ജീവിതം തന്നെ ഉപേക്ഷിക്കാനാണ് ആദ്യം തോന്നിയത്. അന്ന് ലീവെടുത്ത് കാത്തിരുന്നതുമായിരുന്നു. മുറിയിലുള്ളവരെല്ലാം പോയി കഴിഞ്ഞപ്പോൾ ഫാനിൻ്റെ മുകളിൽ ഉടുത്തിരുന്ന മുണ്ടൂരി ഒരു കുരുക്കിട്ടു. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്തത്. അമ്മയായിരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്ത് അമ്മയോട് സംസാരിച്ച്. അന്നേരം എനിക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. അവൾക്ക് വേണ്ടെങ്കിലും കണ്ണിൽ എണ്ണയൊഴിച്ച് നാട്ടിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ എൻ്റെ അമ്മയുണ്ട് എന്നറിയാമായിരുന്നു. അവളുടെ കാര്യം മാത്രം ആലോചിച്ച് ഈ ജീവൻ കളയാൻ തുനിഞ്ഞ ആ ഒരു നിമിഷത്തെ ഞാനന്നേരം ശപിച്ചു. അമ്മ ഇപ്പോൾ വിളിച്ചില്ലായിരുന്നെങ്കിൽ അത് വലിയൊരു നഷ്ടമായി തീർന്നേനെ. ഒന്നും അറിഞ്ഞതായി ഭാവിക്കാതെ ഞാൻ അവളെ വിളിച്ചു. ടൗണിൽ പുതിയൊരു കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്നും നമുക്കിനി വീട് അവിടെ വെക്കാമെന്നും അവളോട് പറഞ്ഞു. അവൾക്ക് അതേറെ സമ്മതമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇരിക്കുന്ന വീട് വിൽക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് പുതിയ 2 നില വീട് ടൗണിൽ തന്നെ വെക്കാമെന്നും ആദ്യം എന്തൊക്കെയോ പറഞ്ഞ് എതിർത്തെങ്കിലും ഞാൻ ഒന്നുകൂടി അവളെ മോഹിപ്പിച്ചപ്പോൾ അവൾ അതിൽ വീണു. അവളോട് വിൽക്കുകയാണ് എന്നും പറഞ്ഞ് ഞാൻ എൻ്റെ കൂട്ടുകാരനെ അവളുടെ അടുത്തേക്ക് അയച്ചു. അവൻ അവൻ്റെ പേരിൽ ആ വീട് തന്ത്രപൂർവ്വം എഴുതി വാങ്ങിച്ചു. എൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ വീട് അത് ഞാൻ തിരിച്ചു പിടിച്ചു. അതിനുശേഷമാണ് നാട്ടിലേക്ക് തിരിച്ചത്. ഇതിനിടയിൽ എന്നാണ് വീട് പണി തുടങ്ങുക എന്ന് പറഞ്ഞവൾ എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. നാട്ടിലെത്തിയതും അവൾക്ക് ആ വീട് നിന്നിരുന്ന സ്ഥലത്തിൻ്റെ മാന്യമായ വില നൽകി. അതിലുള്ള വീട് എൻ്റേതാണെന്ന് പറഞ്ഞു. ആകെ 3 സെന്റ് ഭൂമിയാണ് അവരുടെ ഉണ്ടായിരുന്നത്. അവരുടേത് എന്ന് പറയാൻ ബാക്കിയെല്ലാം ഞാൻ പൈസ കൊടുത്ത് മേടിച്ച് അതിനോട് ചേർത്തതാണ്. 3 സെന്റിന് ഓരോ ലക്ഷം വെച്ച് 3 ലക്ഷം രൂപ അവളുടെ അമ്മയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഒപ്പം മകളുടെ വീരസാഹസിക കൃത്യങ്ങളും കാണിച്ചു കൊടുത്തു. അവർ എൻ്റെ മുന്നിൽ തല കുനിച്ചു നിന്നു. അവളെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. രണ്ടുപേരോടും എങ്ങോട്ട് വേണമെങ്കിലും പൊയ്ക്കൊള്ളാൻ പറഞ്ഞു. അവളാണെങ്കിൽ പോലീസിൽ കേസ് കൊടുത്തു. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വീഡിയോ ക്ലിപ്പിംഗ്സ് കാണിച്ചു. പിന്നെ സ്ഥലം എൻ്റെ കൂട്ടുകാരൻ എൻ്റെ പേരിൽ എഴുതി തന്നിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ പൂർണ്ണമായ അവകാശി ഞാനാണെന്ന് തെളിഞ്ഞു. ഡിവോഴ്സിന് കൂടി ഞാൻ അപ്ലൈ ചെയ്തു. അന്നേരം അമ്മയും മകളും വന്നിരുന്നു എൻ്റെ കാലു പിടിക്കാൻ. പക്ഷെ ഒരു പുഴുത്ത പട്ടിയെപ്പോലെ ഞാൻ അവരെ ആട്ടിയിറക്കി. ജീവിതത്തിൽ താഴത്തെ തട്ടിൽ കിടന്നവരെ എടുത്തു പൊന്തിച്ച് നല്ലൊരു സ്ഥാനത്തിരുത്താൻ നോക്കിയതാണ് ഞാൻ ചെയ്ത തെറ്റ്. അതിനിപ്പോൾ ഞാൻ ശരിക്കും ഖേദിക്കുന്നു. ഒപ്പം ഞാൻ എൻ്റെ തെറ്റ് തിരുത്തുകയും ചെയ്തു. ഇനി അവരുമായി യാതൊരു ബന്ധവും വേണ്ട. എൻ്റെ അടുത്ത് സോളിഡ് എവിഡൻസ് ഉള്ളതുകൊണ്ട് ഡിവോഴ്സ് വളരെ എളുപ്പവുമായിരുന്നു. അന്നേരമാണ് എൻ്റെ കുടുംബത്തിൽ ഒരു കുട്ടി കല്യാണം കഴിഞ്ഞ് ഭർത്താവില്ലാതെ നിൽക്കുന്നു എന്നറിഞ്ഞത്. അവരുടെ വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവർക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അവളെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടി. അത് കഴിഞ്ഞാണ് ഞാൻ ഗൾഫിലേക്ക് തിരിച്ചു പോയത്.
ആ കുട്ടി എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകില്ലായിരുന്നു. എൻ്റെ അമ്മയെ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. അമ്മയ്ക്ക് തിരിച്ചും വിളിക്കുമ്പോഴൊക്കെ അവളുടെ നല്ല കാര്യങ്ങൾ മാത്രമേ അമ്മയ്ക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് സമാധാനമാണ്. വലിയൊരാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടതുപോലെ ഒരു തോന്നലാണ്. ഞാൻ കൊടുത്ത പണവും തീർന്ന് അമ്മയും മകളും ഏതോ കടത്തിണ്ണയിൽ കിടക്കുന്നു എന്ന വിവരം കിട്ടി. അവരുടെ പൂർവ്വ കാമുകന്മാരാരെങ്കിലും വന്ന് രക്ഷിക്കട്ടെ എന്ന് അത് പറഞ്ഞവരോട് ഞാൻ തിരികെ മറുപടിയും കൊടുത്തു. ആ ഫോൺ കട്ട് ചെയ്തു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.